കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ മുളക് കൃഷിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തണം. ഞാൻ എങ്ങനെയാണ് മുളക് നട്ടേക്കണത്. ഇത് ഞാൻ തറയിൽ നട്ട് വളർത്തിയ എൻ്റെ മുളകാണ് ഈ നിൽക്കുന്നത്. എന്ന് എത്ര എന്നെക്കാളും പൊക്കമായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഞാൻ എൻ്റെ മുളക് കൃഷി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാം, അത് കാണിച്ചു തരാം. ദാ ഇതുപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഈ മുളക് ഇതുപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. കണ്ടോ എന്ത് വളം നിൽക്കണത്. ഇത് ഇവിടെ എത്രയും കൂടെ ഒരു അഞ്ച് മൂട് മുളകേ ഉള്ളൂ. അഞ്ച് മൂട് മുളകിൽ നിന്ന് ഞാൻ രണ്ട് കിലോ മുളക് പറിക്കും. അത്രയ്ക്കാണ് വളർന്ന് നിൽക്കുന്നത് കണ്ട. ഇതെനിക്ക് ആഴ്ച തോറും ഞാൻ ഇങ്ങനെ ഇത് ഇന്ന് പറിക്കാൻ കാണും. ഒരു വർഷം നമ്മളിവിടെ ഒരു ഈ അഞ്ച് മൂട് നിൽക്കുന്നിടത്ത് ഒരു രണ്ട് വാഴ നട്ടാൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ആദായം കിട്ടുകയുള്ളൂ. ഇത് നമുക്കൊരു മൂന്ന് നാല് മാസം ആകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ആദായം കിട്ടിത്തുടങ്ങും. ആഴ്ച തോറും നമുക്ക് ഇതിൽ നിന്ന് അതിൻ്റെ വിളവെടുപ്പ് നടത്താം. നമ്മളെ കയ്യിൽ പൈസ ധാരാളം പൈസകളും വരും. ഇതുപോലെയാണ് നട്ടുപിടിപ്പിക്കേണ്ടത്. അതെങ്ങനെയാണ് ഞാൻ മുളക് കൃഷി ചെയ്യണതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നല്ല ആദായകരവുമാണ്. നമുക്ക് വലിയ പാടുള്ളൊരു ജോലിയല്ല. എല്ലാ വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റും. ഇതുപോലെയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടിരുന്നാൽ മതി. ഇത് വളരെ ഈസിയായിട്ട് ചെയ്യാം. ഇതിൻ്റെ മുളക് വിത്തുകൾ തന്നെ ഞാൻ എടുത്ത് പാവിയാണ്. അടുത്ത് ഞാൻ വീണ്ടും അടുത്ത് തൈ നടാൻ വേണ്ടിയിട്ട് ഞാൻ പാവി വെച്ചേക്കണതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ എങ്ങനെയാണ് ഞാനെങ്ങനെയാണ് നടണമെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഈ മുളക് കൃഷി. അത് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം, അതെങ്ങനെയാണ് ഞാൻ തൈ തൈ നടണതെന്നുള്ളതും. ഇതാണ് ഞാൻ പാവിപ്പൊടിപ്പിച്ച മുളക് തൈ. ഇതാ മുളക് വിത്തുകൾ ഞാനിങ്ങനെ പാവി പൊടിപ്പിച്ച് വെച്ചേക്കണതാണ്. ഇതാണ് ഞാൻ ഇന്ന് നടണത്. ഇത് കണ്ട, ഇതെല്ലാം ഞാൻ വിത്തിട്ട് എൻ്റെ വലിയ മുളകിൽ നിന്ന് വിത്തെടുത്ത് പാവിയതാണ് ഈ നിൽക്കണ മുളകുകളെല്ലാം. നല്ല വലിയ മുളക് നോക്കി വിത്തിന് ഞാൻ പഴുപ്പിച്ചെടുത്താണ്, അതിൻ്റെ അരിയെടുത്താണ് പൊടിപ്പിച്ചെടുക്കണം. ഇത് കത്തിരി തൈ. ഇത് പിന്നെ ഇത് നടാൻ വേണ്ടി കവറിൽ വെച്ചിരുന്ന മുളകിനെയാണ് തയ്യാണ് ഞാൻ ഇന്നിപ്പോൾ ഇത് എടുത്ത് വെച്ചേക്കണത്. ദാ അതിൻ്റെ വേര് കണ്ട, വേരെല്ലാം വെളിയിൽ വന്ന് ഇനി നമുക്ക് മണ്ണിലോട്ട് നടണത് കാണാം. ദാ ഇത് ഇങ്ങനെ നടുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ കൊണ്ട നുള്ളിയാണ് നടണത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മണ്ടയിലിരിക്കണ തെളിര് നോക്കിയാൽ അതങ്ങ് നുള്ളിക്കളയും. അപ്പോൾ അത് നുള്ളിക്കളയുമ്പോഴത്തേക്ക് നമുക്ക് ഈ നെടുപ്പിൽ നിന്നൊക്കെ കവരം പൊടിച്ച് വരും. അപ്പോഴേ ശരിക്ക് കവരം നിറഞ്ഞു നിന്ന് പെട്ടെന്ന് തോനെ കായ്ക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നുള്ളിയില്ലാന്നുണ്ടെങ്കിൽ ഒറ്റ കമ്പായിട്ട് പോവും, പൊങ്ങി അങ്ങ് കയറി പോവും. മറ്റേത് പടർന്ന് നിന്ന് നിറയെ കായ കിട്ടും. അപ്പം ഈ മുളകാണ് നമ്മൾ തൈയാണ് ഇന്ന് നടാൻ പോണത്. അത് കാണിച്ചു തരാം. ഇതിലത്തേക്കുള്ള വളമെന്ന് പറയണത് ഞാൻ കൊടുക്കണത് എന്താ, ഇതാണ് ജൈവ സ്ലറി. ഞാൻ എൻ്റെ അടുക്കള വേസ്റ്റിൽ നിന്ന് എടുക്കണ ജൈവ സ്ലറിയാണ് എൻ്റെ മുളവിനും പച്ചക്കറിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഇതാണ് വളം. മുളക് തൈ നടാനുള്ള കുഴി ഞാൻ എടുത്ത്, ഇത്രയും വലിപ്പമുള്ള കുഴിയാണ് ഞാനത് എടുത്തിടണത്. ഇത്രയും വലിപ്പം കാണും. ഇതിനകത്താണ് നമ്മൾ തൈ നടാൻ വേണ്ടി ഇതാ എടുത്ത കുഴികളിൽ ഞാൻ കരിയില ഇട്ടേക്കാണ്. ഇത് കണ്ടല്ലോ, കരിയില ഇട്ടിട്ടുണ്ട്. അടിവളം ഞാൻ ആദ്യം കൊടുക്കണത് കരി കരിയില കൊടുക്കും. ഉണക്ക കരിയില വാരി അതിൽ കൊടുക്കും. എന്നിട്ട് രണ്ടാമത് ഞാൻ ചെയ്യണതെന്ന് പറഞ്ഞാൽ ഇതാ കോഴി വളമാണ്. ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുത്തേക്കണ കോഴി വളമാണ്. പത്ത് ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് നിറച്ച് ഞാൻ കോഴിവളം ഇടും. ഓരോ മൂട്ടിനും ഓരോ ബക്കറ്റ് വീതം കോഴിവളം ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ മുകളിലാണ് ഞാൻ മണ്ണ് വെട്ടിക്കൂട്ടും. മണ്ണ് വീണ്ടും അടുപ്പിച്ച് വെട്ടിയിട്ടാണ് ഇത് ഈ തൈ നട്ടേക്കണത്. എങ്ങനെയാണ് ഞാൻ എൻ്റെ മുളക് കൃഷി ചെയ്യണത്. ഇത് വളർന്ന് വന്ന ശേഷമാണ് ഇത്ര കൂടെയൊക്കെ വളർന്ന് വേരെല്ലാം നല്ല മണ്ണിൽ ഓടി കഴിയുമ്പം പിന്നെയാണ് ജൈവ സ്ലറിയും പുളിപ്പിച്ച കഞ്ഞിവെള്ളം അങ്ങനെയുള്ള വളങ്ങൾ ഞാൻ കൊടുക്കണത്. രാസവളം കൊടുക്കില്ല. കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ട് അത് പുളിപ്പിച്ച് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച ശേഷം പത്തിരട്ടി വെള്ളം ഇതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ വളം. അടുക്കള വേസ്റ്റിലെ ജൈവവളവും ഈ കടല പിണ്ണാക്ക് പുളിപ്പിക്കണതാണ് എൻ്റെ മുളക് കൃഷിയുടെ വിജയം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യണത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഇതുപോലെ നട്ടുപിടിപ്പിക്കുക. കണ്ടില്ലേ?